ഹലോ. അപ്പോൾ രണ്ട് ഏടത്തിയമ്മമാരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു വാഴാനിക്ക്. കുറേ കാലമായി വാഴാനിക്ക് പോയിട്ട് എല്ലാവരും കൂടി കൂടിയപ്പോൾ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളിതാ വാഴാനി എത്തി. പൊന്നു അനുമോളൊക്കെ കുറേ ആയിട്ട് പറയണു പോകണം പോകണം, പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ടിക്കറ്റൊക്കെ എടുത്തു. വലിയവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ്. ഞങ്ങളുടെ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. പക്ഷേ എപ്പോഴൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല.
ഫോട്ടോ എടുക്കാൻ ഗാലറി.
വാഴാനിയുടെ അടുത്ത വീട് കൊണ്ട് കാര്യമില്ല, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരണേ.
ഞാൻ ഏത് കാലത്ത് വന്നതാണ് അവിടെ ഡാമിലേക്കൊക്കെ. ആ ഓ ഇങ്ങനെയാണ് അല്ലേ, ഇതൊക്കെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളത് അല്ലേ.
അപ്പോൾ ഉണ്ണികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാ.
അത് തക്കുടൂന് ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താ പവറ്?
തക്കുടു ആദ്യമായിട്ടാണ് കേട്ടോ വാഴാനിക്ക് പോണത്. അപ്പോൾ അതവന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടിരിക്കണേ.
വെള്ളം കുറവാല്ലേ? ഓ തക്കുടുവിന് വെള്ളം കണ്ടിട്ട് എന്താ കുടുവാ? എവിടെ? തോണിണ്ടാ? എവിടെ? ആൾക്കാരൊക്കെ അവിടെ മീൻ പിടിക്കുക.
ഇസ്മയിലിക്കാണോ അത്?
കണ്ടാ ആ വെള്ള കളർ കണ്ടാ അത് തന്നെ വെള്ളം ഒലിച്ച് ഇങ്ങനെ ഇറങ്ങി വരുന്നേ കാട്ടിന്ന്. നല്ലോണം നിറയും ഇത്. അപ്പം ഞങ്ങൾ ഷട്ടറിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഇവിടേക്കൊന്നും വെള്ളം എത്തിയിട്ടില്ല. ഡാമിൽ വെള്ളം കുറവായ കാരണം ഇവിടെയൊക്കെ നിറച്ച് വെള്ളം ഉണ്ടാവും.
നമ്മള് കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ അധികം.
നമുക്ക് പോവാം. അപ്പം ഞങ്ങൾ നമുക്ക് തൂക്കുപാലത്തിൽ കൂടെ പോവാം.
സത്യം പറയാലോ, എനിക്ക് തൂക്കുപാലത്തിൽ കൂടെ പോകാൻ ഭയങ്കര പേടിയാട്ടാ.
ഞാൻ പിടിക്കട്ടോ, ഞാൻ പിടിക്കാണ്ടൊക്കെ
പൊന്നൂനൊരു പേടിയില്ലേ പൊന്നു പോണോക്ക്?
എടുത്തമ്മയ്ക്കൊരു പേടിയില്ലേ അല്ലേ? ഒന്ന് കുലുക്കി നോക്കി നോക്കിയേ, അപ്പോൾ എടുത്തമ്മ പേടിച്ചോളൂ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ ഗാർഡനിലേക്ക് എത്തി. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മോൾക്കാണെങ്കിൽ പാർക്കിലേക്ക് പോകാൻ വേണ്ടി തിരക്ക് പിടിച്ചിട്ട് നിൽക്കുക. അപ്പം അങ്ങനെ പാർക്കിലെത്തി. ഇതാ തക്കുടു. അവനാണെങ്കിൽ അത് കൂടെ ഒരു ദിവസം ഒരു പേടിയില്ല.
ആ പോരേ.
എടി ധ്യാന, അയ്യോ നോക്കിട്ടാ പൊന്നു ചുണ്ണീനെ പിടിക്കേ.
ബാബണ്ണേ.